കൊമ്പ് കൈമാറുകയാണ് അത് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ കലാപീഠം മാമലപുരം സുരേഷ് കുമാറിനെ ക്ഷമിക്കുന്നു ഈ കൊമ്പ് കൈമാറുന്നതിനായി ബഹുമാനപ്പെട്ട ഗവർണറെ ക്ഷമിച്ചുകൊള്ളുന്നു ഫ്ലാവ സമയമാണ്

ഈ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുകയും സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് മഹനീയമാക്കുകയും ചെയ്ത് ആരാധനായി കേരള ഗവർണർ സി ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് ടൂറിസം വകുപ്പിന്റെ പേരിൽ ഗവർണർ ഓഫ് കേരള

ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന് മുന്നോടിയായി അദ്ദേഹം സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ ജ്യേഷ്ഠ സഹോദരൻ എന്നാണ് വിശേഷിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളം കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കുതിക്കട്ടെ എന്നൊരാശംസ കൂടി അദ്ദേഹം നൽകുന്നുണ്ടായിരുന്നു ഇപ്പോൾ ഘോഷയാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു മാനവീയ വീതിക്ക് മുന്നിലാണ് ഗവർണർ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത് ആയിരത്തിലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്ന പ്രകടനങ്ങൾ ഒപ്പം തന്നെ അറുപതിലേറെ പ്ലോട്ടുകൾ ഈ ഘോഷയാത്രയിൽ അണിനിരക്കും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങളൊക്കെ ഘോഷയാത്രയുടെ ഭാഗമായി ഉണ്ടാകും മാനവീയം വീതിയിൽ നിന്നാണ് ഘോഷയാത്രയ്ക്ക് തുടക്കമാകുന്നത് പിന്നീടത് വിവിധ പോയിന്റുകൾ കടന്നാണ് മുന്നോട്ട് പോകുന്നത് അങ്ങനെ ഒരാഴ്ച നീളുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഓണം ആഘോഷത്തിന് കൂടിയുള്ള സമാപനം ഇപ്പോൾ നടക്കുന്നത് ഷഫീദ് റാവത്തറുണ്ട് ഷഫീദ് അല്പം മുൻപ് വളരെ ഹ്രസ്വമായൊരു പ്രസംഗമാണ് ഗവണ്മെന്റ് നടത്തിയതിൽ ജ്യേഷ്ഠ സഹോദരൻ എന്ന് വിശേഷിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളം കൂടുതൽ വികസനത്തിലേക്ക് കുതിക്കട്ടെ എന്നൊരു ആശംസയും അദ്ദേഹം നൽകുന്നുണ്ടായിരുന്നു ഏതായാലും വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങ് ഇപ്പോൾ ഘോഷയാത്രയ്ക്കും തുടക്കമായിരിക്കുന്നു വിവരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വേദി അതായത് ഓണം വാരാഘോഷത്തിന്റെ ഈ ഘോഷയാത്ര ഉദ്ഘാടന വേദി കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം ഫേസ് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ വളരെ രാഷ്ട്രീയ പ്രസക്തിയുള്ള ആ ഒരു ഒരു വേദിയായിരുന്നു പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കൊപ്പം ഗവർണർ ഒരു വേദി പങ്കിടുന്നു ഈ ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം അസ്വാരസ്യങ്ങൾക്ക് ശേഷം ദാ മുഖ്യമന്ത്രിക്ക് ശേഷം ആ വേദി പങ്കിടുന്നു ആ വേദിയിൽ മുഖ്യമന്ത്രിയെ വാം വെൽക്കം ചെയ്യുന്നു മുഖ്യമന്ത്രിയും ഗവർണറെ വാം വെൽക്കം ചെയ്യുന്നു ശേഷം ഗവർണർ ഈ മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചത് തന്റെ സഹോദരൻ എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ സഹോദരനാണെന്നാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആറിലേക്കർ വിശേഷിപ്പിച്ചത് ശേഷം മറ്റൊരു കാര്യം കൂടി ഉണ്ടായി അതായത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അതായത് മുഖ്യമന്ത്രിയുടെയും സഹപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കേരളം കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കുതിക്കും എന്നുള്ള കാര്യം കൂടി ഗവർണർ വിശ്വ രാജേന്ദ്ര വിശ്വനാഥ് ധാർലേക്കർ ഈ വേദിയിൽ പറഞ്ഞു അതിനുശേഷം വളരെ കുറച്ച് സമയം മാത്രമാണ് ഗവർണർ ഈ വേദിയിൽ ഉണ്ടായിരുന്നത് ശേഷം മുഖ്യമന്ത്രി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ഹാർലേക്കർ മറ്റു മന്ത്രിമാരിൽ ചിലർ അവരിപ്പോൾ വി ഐ പി പവനയിലേക്ക് എത്തിയിട്ടുണ്ട് അവിടെ മുഖ്യമന്ത്രിയും ഗവർണർ അടക്കം ഒരു ഒരു പക്ഷേ അത് ഒരേ വേദിയിലിരുന്നായിരിക്കും ഈ ഫ്ലോട്ടുകൾ ഈ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണുക ഏതായാലും മാനവീയം രീതിയിലെ ഔദ്യോഗിക പരിപാടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് അവിടെ ഘോഷയാത്ര ആരംഭിച്ചിട്ടുണ്ട് കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഔദ്യോഗികമായി ഈ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ള ചില സംഭവങ്ങൾ കൂടി കഴിഞ്ഞ മിനിറ്റിൽ നമ്മൾ ഈ മാനവീയ വീതിയിലെ ഉദ്ഘാടന വേദിയിൽ നമ്മൾ കണ്ടു അതിനുശേഷം വിവിധ കലാരൂപങ്ങൾ അത് ഈ ഘോഷയാത്രയുടെ ഭാഗമായി പോകുന്നതാണ് ഇപ്പോഴും ഈ ഘോഷയാത്രയുടെ ഈ മൂവ്മെന്റ് തീരില്ല കാരണം ആദ്യത്തെ മൂന്ന് പ്രകടനങ്ങൾ മാത്രമാണ് പോകുന്നത് ഏറ്റവും മുന്നിൽ പോലീസിന്റെ അശ്വരൂഢ സേനയുടെ ഒരു വിഭാഗമായിരുന്നു ഉണ്ടായിരുന്നത് പിന്നാലെ കേരളത്തിന്റെ കലാ ഈ കേരളത്തിന്റെ അടക്കം കുട്ടികളുടെ ഒരു ഇപ്പോൾ നമുക്ക് കേരളത്തിന്റെ തനത് വസ്ത്രധാരണയിൽ കേരളത്തിന് തനത് തനത് പ്രകടനങ്ങൾ അത് നമുക്ക് കാണാൻ സാധിക്കും ഇതിനു മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ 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 പ്രകടനങ്ങൾ കലാപ്രകടനങ്ങൾ കാഴ്ചയ്ക്ക് വലിയ ഭംഗി നൽകുന്ന കാഴ്ചയ്ക്ക് വലിയ സുഖം നൽകുന്ന കലാപരിപാടികൾ ഈ ഘോഷയാത്രയുടെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട് ഇവിടെ വന്നതാണ് ആ സെൻട്രൽ ലൈബ്രറി അതായത് എൽ എബസ്സിന് അപ്പുറത്തേക്കുള്ള സെൻട്രൽ ലൈബ്രറിയാണ് ബി വി ഐ പി ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത് അവിടെയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബം ഗവർണർ ഗവർണറുടെ കുടുംബമൊക്കെ ഉണ്ടാവുക അതിനുശേഷം ഈ വിദേശത്ത് നിന്ന് ഈ ഘോഷയാത്ര കാണാൻ ടൂറിസം വകുപ്പ് ക്ഷണിച്ചുമല്ലാതെയുമൊക്കെ എത്തിയിട്ടുള്ളവർക്ക് ഒരു വി ഐ പി പവലിയൻ അത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം ഒരുക്കിയിട്ടുണ്ട് ഈ ഘോഷയാത്ര പോകുന്ന പല പോയിന്റുകളിൽ അവിടെ താൽക്കാലികമായി ക്രമീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ മ്യൂസിയം ഭാഗത്ത് മ്യൂസിയം കനകുന്ദ ഭാഗത്ത് അതിനുശേഷം സെൻട്രൽ ലൈബ്രറി ഭാഗത്ത് ശേഷം ഈ സെൻട്രൽ ലൈബ്രറിയുടെ ഭാഗം അതിനുശേഷം യൂണിവേഴ്സിറ്റി കോളേജിന് മുൻപിലൊക്കെ താൽക്കാലികമായിട്ടുള്ള കലാപ്രകടനങ്ങൾ അത് നടത്തുകയും ചെയ്യും ഏതാണ്ട് തൊണ്ണൂറ്റി കേരളത്തിന്റെ തനത് കലാ സാംസ്കാരിക കലാരൂപങ്ങളുടെ പ്രകടനങ്ങൾ അത് ഈ ഘോഷയാത്രയുടെ ഭാഗമാകും ഇപ്പോൾ തെയ്യത്തിന്റെ അടക്കം ഒരു പ്രാതിനിധ്യം നമുക്ക് ഈ ഘോഷയാത്രയുടെ ഭാഗമായി കാണാം തൊട്ടു പിന്നാലെ കേരളത്തിന്റെ ചെണ്ടമേളം ഓണത്തിന്റെ ഓണപ്പെരുമയുടെ ഓണ ഓണപ്പെരുമയുടെ അത് വിളിച്ചോ നിരത്തിലേക്ക് ചെണ്ടമേളമുണ്ട് തനത് കേരളത്തിന്റെ കലാരൂപങ്ങളുടെ പ്രകടനമുണ്ട് ഈ ഉദ്ഘാടന വേദിയിലും കേരളത്തിന്റെ സാംസ്കാരിക തനിമ അത് വിളിച്ചോത തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് നടന്നത് അതായത് ഈ ഘോഷയാത്രയുടെ വിരമറിയിച്ചുകൊണ്ട് അമ്പത്തിയൊന്ന് കലാകാരന്മാർ ശംഖനാഥം മുഴക്കി അതിനുശേഷം ഈ വാദ്യോപകരണമായ കൊമ്പ് അത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മുഖ്യ കലാകാരനെ കൈമാറിക്കൊണ്ടാണ് ഈ പരിപാടികളുടെ ഒരു ഘട്ടം തുടങ്ങിയത് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന മർണാപമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ ഘോഷയാത്രയാണ് തിരുവനന്തപുരം നഗരത്തിലൂടെ കടന്നു പോകുന്നത് ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത് തിരുവനന്തപുരത്ത് ഗവർണറാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്